ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. സ്തന്യം അഥവാ മുലപ്പാൽ തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ബാലചികിത്സാ വിഭാഗം assistant professor doctor Shaju M K.
എല്ലാവർക്കും നമസ്കാരം. കുട്ടികൾക്ക് ബലവും ആയുസ്സും ആരോഗ്യവും സുഖേന വർദ്ധിപ്പിക്കുന്നതും ശിശുവിനും അമ്മയ്ക്കും ആപത്തൊന്നുമില്ലാതിരിക്കുന്നതും നിറം, ഗന്ധം, രസം, സ്പർശം ഇവ സാധാരണ നിലയിലായിരിക്കുന്നതും ഒരു ഗ്ലാസ്സിൽ ശുദ്ധജലമെടുത്ത് അതിൽ മുലപ്പാൽ തുള്ളിയായി ഒഴിച്ചാൽ വെള്ളത്തോട് ചേർന്ന് വെള്ളത്തിൽ ലയിച്ചു ചേരുന്നതും വെള്ളനിറത്തിൽ മധുരരസത്തോടുകൂടെയും വികൃതമായ വർണ്ണമില്ലാതിരിക്കുകയും ചെയ്താൽ അത് ശുദ്ധമായ സ്തന്യമാണ് എന്ന് ആയുർവേദ ആചാര്യന്മാർ പറയുന്നു. അമ്മയുടെ മുലപ്പാലാണ് ക്ഷീരം മാത്രം കഴിക്കുന്ന അവസ്ഥയിൽ കുട്ടിയുടെ ആഹാരം. ഇപ്രകാരം അമ്മയുടെ ആഹാരം അഥവാ വിഹാരങ്ങൾ എല്ലാം തന്നെ മുലപ്പാലിൻ്റെ ഗുണഭേദങ്ങൾക്ക് കാരണമാകുന്നു. അമ്മയുടെ അജീർണ ഭോജനം, അസാത്മ്യ ഭോജനം, വിരുദ്ധ ആഹാരം, അതിയായ ആഹാരം, അധികമായി ഉപയോഗിക്കുന്ന ഉപ്പ്, പുളി, എരിവ് രസങ്ങൾ, മാനസിക പിരിമുറുക്കം, ശാരീരിക വൈഷമ്യങ്ങൾ, അതിയായ ചിന്ത, മലമൂത്രാദി വേഗധാരണം ഇവയെല്ലാം മുലപ്പാലിൻ്റെ പ്രകൃതിയിൽ മാറ്റമുണ്ടാക്കാവുന്ന വസ്തുതകളാണ്. ശോകം, ക്രോധം, കുട്ടികളിൽ വാത്സല്യമില്ലാതിരിക്കുക, രൂക്ഷമായ ആഹാരം, അതിയായ വ്യായാമം, ക്ഷീണം, അധികമായ ജോലിഭാരം, പേടി, മുലയൂട്ടുമ്പോൾ തന്നെയുള്ള അമ്മയുടെ ഗർഭധാരണം എന്നിവ മുലപ്പാൽ ക്ഷയിക്കാനുള്ള കാരണങ്ങളാണ്. മുലപ്പാൽ കുറയുന്ന സമയങ്ങളിൽ അഥവാ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കുഞ്ഞിനോടുള്ള വാത്സല്യം, അതിനെപ്പറ്റിയുള്ള ചിന്തകൾ, കുഞ്ഞിനെ കയ്യിൽ എടുക്കുമ്പോൾ അമ്മ അനുഭവിക്കുന്ന മാനസിക സന്തോഷം എല്ലാം തന്നെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്നതും തദ്വാര let down reflux മൂലം സ്തനങ്ങളിൽ മുലപ്പാൽ ഉണ്ടാകാനും കാരണമാകുന്നു. ആയതിനാൽ എപ്പോഴും മുലയൂട്ടുന്ന അമ്മമാർക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം നിസ്സീമമായി നിലനിർത്താൻ മറ്റുള്ളവർ അവരെ സഹായിക്കേണ്ടതാണ്. മാനസികമായും ഉള്ള പിരിമുറുക്കം കാരണം മുലപ്പാൽ കുറഞ്ഞു പോകാനുള്ള സാധ്യത വളരെ അധികമാണ്. കൂടാതെ യവം, ഗോതമ്പ്, ചെന്നല്ലരി, നവരയരി ഇവ കൊണ്ടുള്ള ചോറും മാംസരസവും വെളുത്തുള്ളി, മത്സ്യം, പാൽമുതുക്കിൻ കിഴങ്ങ്, ശതാവരിക്കിഴങ്ങ് മുതലായവയും സ്തന്യനാശങ്ങളിൽ ഔഷധമായി ആഹാരമായും ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള സ്തന്യദോഷം എന്ന അവസ്ഥാവിശേഷം വളരെ പ്രകടമായി കാണാറുണ്ട്. പ്രസവശേഷം സ്ത്രീകളിൽ കണ്ടുവരുന്ന ചില തെറ്റായ ആഹാരവിഹാരങ്ങൾ ശരീരത്തിന്റെ സന്തുലിതമായ അവസ്ഥയെ തകർക്കുന്നതായും മറ്റ് ഹോർമോൺ അസന്തുലിത അവസ്ഥകൾക്കും മാനസിക ദോഷങ്ങളും മുലപ്പാലിൻ്റെ ദുഷ്ടിക്ക് കാരണമായി മാറുന്നു. ആയുർവേദ ശാസ്ത്രപ്രകാരം വാതിക പൈത്തിക കഫജങ്ങളായ സ്തന്യദോഷങ്ങൾ ഇപ്രകാരം സംഭവിക്കുന്നതാണ്. ഇങ്ങനെയുണ്ടാകുന്ന അസ്വസ്ഥതകൾ എല്ലാം തന്നെ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികൾക്ക് ബാധിക്കുന്നതായും കാണുന്നുണ്ട്. കുട്ടികളിൽ കാണുന്ന മലബന്ധം, ജ്വരം, ചുമ, ശ്വാസതടസ്സം, ക്ഷീണം, ബലഹാനി എന്നിവയെല്ലാം മുലപ്പാൽ ശുദ്ധമല്ലാതിരിക്കുന്ന അവസ്ഥയിൽ കണ്ടുവരുന്നുണ്ട്. ഇവിടെ കുട്ടികളെ ചികിത്സിക്കുന്നതിനൊപ്പം തന്നെ മുലയൂട്ടുന്ന അമ്മമാരെയും ചികിത്സിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അമ്മമാരുടെ ആഹാരക്രമവും വിഹാരങ്ങളും മനസ്സിലാക്കി അവ തിരുത്താനുള്ള ശ്രമവും ഇതോടൊപ്പം തന്നെ നടത്തേണ്ടതാണ്. കഷായപാനത്തോടൊപ്പം തന്നെ വമനം, വിരേചനം, വസ്തി മുതലായ ശോധനക്രമങ്ങൾ സ്തന്യദുഷ്ടിയിൽ അമ്മമാർക്കുള്ള പഞ്ചകർമ്മ ചികിത്സാ വിധികളാണ്.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.